രാഷ്ട്രങ്ങൾ തമ്മിൽ അന്യോന്യമുള്ള കിടമത്സരങ്ങളും അട്ടിമറികളും പൗരാണിക കാലം മുതൽക്കേ തന്നെ പതിവുള്ളതാണല്ലോ. ശീതയുദ്ധ കാലത്ത് പല ചാര സംഘടനകളും ഇത്തരം കുറേ നീക്കങ്ങൾ നടത്തിയിട്ടുമുണ്ട്. എന്നാൽ ശത്രുരാജ്യത്തിന്റെ അന്തർവാഹിനിയെ തന്നെ റാഞ്ചി കൊണ്ടുവരികയെന്ന അതിസാഹസികമായ കൃത്യത്തിന് ഒരു ചാര സംഘടന പദ്ധതിയിട്ടാലോ? 1971-ൽ ഇന്ത്യയുടെ വൈദേശിക ചാര സംഘടനയായ raw അങ്ങനെയൊരു ഹൈജാക്കിംഗ് മിഷനു രൂപം നൽകിയിരുന്നു. പാക് നാവികസേനയുടെ അന്തർവാഹിനിയായ PNS മംഗ്രോവിനെ അതിന്റെ റീഫിറ്റിംഗ് യാർഡായ ഫ്രഞ്ച് ടീലോണിൽ നിന്ന് പാക് വിമത നാവികരുടെ സഹായത്തോടെ തട്ടിയെടുത്ത ശേഷം ഇന്ത്യയിലെ വിശാഖപട്ടണത്തിലുള്ള ഒരു രഹസ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരാനായിരുന്നു raw തന്ത്രം മെനഞ്ഞിരുന്നത്. ഇതിനായി ഒരു സ്പെഷ്യൽ ടീമിനെ അവർ ഫ്രാൻസിലേക്ക് അയച്ചുവെങ്കിലും രഹസ്യവിവരം ചോർന്നതിനെ തുടർന്ന് ഈ മിഷൻ പരാജയപ്പെട്ടു. തൽഫലമായി ചരിത്രത്തെ തന്നെ തിരുത്തി കുറിക്കുമായിരുന്ന ഒരു അസുലഭ അവസരമാണ് റോയ്ക്ക് നഷ്ടപ്പെട്ടത്.